ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഒരിക്കലും ഒരു പെൺകുട്ടിക്കും ഇങ്ങനെയൊരു അവസ്ഥ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എത്ര തന്നെ നമ്മളിങ്ങനെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ ഷഹാന വെറും 19 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടി ആത്മഹത്യ ചെയ്തു. എങ്ങനെ, എന്തിനു വേണ്ടി? കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ പറഞ്ഞു ഭർത്താവ് നല്ല പുണ്യാളനാണ്, അവനൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഭർത്താവിൻ്റെ ഉമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ഇപ്പോഴാണ് എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. ഈ Shahana BSc maths first year second year ആണ് കേട്ടോ. നല്ല പഠിക്കാൻ മിടുക്കിയാണ്, നല്ല കുട്ടിയായിരുന്നു. പക്ഷേ ആ കുഞ്ഞിനെ മാനസികപരമായിട്ട് ഇതുകൾ തകർത്തു. അതായത് നീ കളറില്ല, നിനക്ക് വിദ്യാഭ്യാസമില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവളെ പറഞ്ഞ് തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, പിന്നെ നിക്കാഹ് കഴിഞ്ഞ് വെറും 20 ദിവസം മാത്രമേ ഭർത്താവിൻ്റെ കൂടെ താമസിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവൻ ഗൾഫിൽ പോയി. ഈ കാലൻ്റെ പേരെന്ന് പറയുന്നത് മുഹമ്മദ് എന്താണ് വാഹിദ് എന്നാണ്. അപ്പോൾ ഈ മുഹമ്മദ് വാഹിദിനെ ഷഹാൻ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളത് ഈ വരികൾ വായിച്ചാൽ തന്നെ അറിയാം. ഞാൻ അവനെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തത്, അവൻ എന്നെ കഷ്ടപ്പെടുത്തുകയുമാണ് ചെയ്തത്. വാഹിദ് എന്താണ് എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപം ഈ ഒരു രണ്ട് വരിയിൽ തന്നെയുണ്ട്. എത്രമാത്രം തൻ്റെ ഭാര്യയെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ രണ്ട് വരിയിലുണ്ട്. ഒരു 100 പ്രാവശ്യം വിളിക്കും, എന്നെ ഒന്ന് വിളിക്കുമോ എന്നെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചാലേ ഷഹാനയെ വാഹിദ് വിളിക്കാറുള്ളൂ. പിന്നെ അത് മാത്രമല്ല, വാഹിദിൻ്റെ ഉമ്മ പറയൂ ഇത്ര നേരിട്ട് കണ്ടിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അവനിൽ നിന്ന് മാറിപ്പോ, നിനക്ക് നീ വേറെ കല്യാണം കഴിക്കും, നീ എന്തിനാണ് അവൻ്റെ പിന്നാലെ ഇങ്ങനെ തൂങ്ങി നടക്കുന്നത് എന്ന്. ഞാൻ മനോരമ ന്യൂസിൽ കണ്ട ശരിക്കും ന്യൂസ്, അത് വേണമെങ്കിൽ ഞാനിവിടെ വെക്കാം ആ ഒരു ഭാഗം മാത്രം. ഇങ്ങനെയൊക്കെ പറയാനായിട്ടേ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഈ കുഞ്ഞിൻ്റെ കളറും ഈ കുഞ്ഞിൻ്റെ വീട്ടുകാരും എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? വിദ്യാഭ്യാസം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? ഇനി കല്യാണത്തിന് മേക്കപ്പ് ഇടും, എന്തായാലും ഒരു പെൺകുട്ടിനെ അവർ കാണില്ലേ? 20 ദിവസം ഒരുമിച്ച് താമസിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ കളർ എന്താണെന്നും അല്ലെങ്കിൽ നിക്കാഹിന് മുന്നെങ്കിലും കാണും അറിയുകയൊക്കെ ചെയ്യുമല്ലോ. എന്നിട്ടും ആ കുഞ്ഞിനെ ഇങ്ങനെ അതിക്രൂരമായി അല്ലെങ്കിൽ മാനസികപരമായിട്ട് ആ കുഞ്ഞിനെ തളർത്തിയിട്ട് ആ കുഞ്ഞിപ്പോൾ ഇല്ല. അല്പ മനസ്സായി പോയി ആ കുട്ടിക്ക്. ആ കുട്ടിക്ക് ധൈര്യം കൊടുക്കുക, ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിരുന്നു അത്രേ. പക്ഷേ അവൾ പൂർണ്ണമായും തളർന്നു. അവളുടെ മനസ്സിൽ ഇങ്ങനെയാണ്, 19 വയസ്സ് മാത്രമുള്ള ഞാനൊരു ഡിവോഴ്സ് ആയില്ലേ, ഈ 19-ാമത്തെ വയസ്സിൽ ഞാൻ ഡിവോഴ്സുകാരി ആയില്ലേ, അങ്ങനൊരു ചിന്ത അവളുടെ മനസ്സിൽ വന്നു. അതുകൊണ്ടാണ് അവൾ ഒന്നിനും കാത്തു നിന്നില്ല, ആരെയും ബുദ്ധിമുട്ടിച്ചില്ല, അവൾ അവളുടെ വഴി തേടിപ്പോയി. പക്ഷേ ഇതിനൊരു തീരുമാനം എന്തായാലും കേരള പോലീസ് എടുക്കുന്നുള്ള 100% ഉറപ്പ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള നരാധമന്മാർ ഒരുപാടുണ്ട്. അവർക്കൊക്കെ ഇതൊരു പാഠമാവണം. ഇവള് ഇത് എഴുതിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇവൻ പുണ്യാളനായേനെ. പക്ഷേ അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ തെളിവുകളുണ്ട്. മാമാൻ്റെ അടുത്ത് ഇവള് ഒരുപാട് പറഞ്ഞിരിക്കണം, എനിക്കിനി ജീവിക്കണം എന്നില്ല, അല്ലെങ്കിൽ എനിക്ക് മരിച്ചു പോകണം, അങ്ങനെയുള്ള മൈൻഡിലേക്ക് അവൾ സംസാരിച്ചിരുന്നു. അപ്പോൾ മാമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, നീ നന്നായി പഠിക്ക്, നീ നല്ലൊരു ജോലി നേടി, എന്നിട്ട് നിനക്കായിട്ട് നല്ലൊരു ലൈഫ് കിട്ടും, നീ ഇനി അവൻ്റെ പിന്നാലെ പോകണ്ട, നമ്മളെ വേണ്ടാത്തവൻ്റെ പിന്നാലെ നമ്മൾ എന്തിനാണ് പോണതെന്ന് അദ്ദേഹം ഒരുപാട് തവണ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ വിവാഹം എന്ന് പറയുന്നത് എന്താ പറയുക, അത് നമുക്ക് മറക്കാൻ കഴിയുമോ? ഇല്ല. പക്ഷെ ഇങ്ങനെ ഒരു ചതിക്കുഴിയിലാണ് ആ കുട്ടി ചെന്ന് പെട്ടതെന്ന് പറയാൻ എങ്ങനെയും കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം അവൻ ഇവിടെ ഇല്ലതാനും ഇവൻ പല രീതിയിലും ഇവിടെ ഒഴിവാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് അവൻ വേറെ കല്യാണം കഴിക്കാനുള്ള ശ്രമത്തിലുമാണ്. അപ്പോൾ എന്തായാലും ആ കുഞ്ഞ് നഷ്ടം ആ കുടുംബത്തിന് തന്നെയാണ്. ആ കുടുംബത്തിന് ഒരേ ഒരു മോളാണ്, ആണായിട്ട് പെണ്ണായിട്ട് ഒരു കുഞ്ഞാണ് ഉണ്ടായത്. പക്ഷെ ആ കുഞ്ഞിന് ജീവിക്കാനുള്ള വിധിയില്ല. എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ശിക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇനി ഇങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ വീണ്ടും വീണ്ടും പറയാനുള്ളത്. എത്രയോ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നോക്ക്, കളറിൻ്റെ പേരിൽ ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ഒരു കളറാണോ? അല്ല, നല്ലൊരു മനസ്സാണ്. ഒരുമിച്ച് ജീവിക്കാനുള്ള നല്ലൊരു മനസ്സുണ്ടാവണം. അല്ലാതെ ഭംഗിയും പിന്നെ കളറും നോക്കി കല്യാണം കഴിക്കുകയോ സ്നേഹിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈഫ് മുന്നോട്ട് പോവുമോ? അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.